യെസ്, thiruvananthapuram ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും സത്യപ്രതിജ്ഞ പൂർത്തീകരിച്ചിരിക്കുന്ന ഘട്ടത്തിൽ യഥാർത്ഥത്തിൽ thiruvananthapuram ത്ത് തന്നെയാണ് വീണ്ടും വാർത്താ ശ്രദ്ധ നേടുന്നത്. thiruvananthapuram ത്ത് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഇല്ല എന്നതുകൊണ്ട് തന്നെ ഇനി വിഴിഞ്ഞത്ത് നടക്കാൻ പോകുന്ന, വിഴിഞ്ഞം വാർഡിൽ നടക്കാൻ പോകുന്ന ആ ഒരു തെരഞ്ഞെടുപ്പ് ജനുവരി പന്ത്രണ്ടിന് നടക്കുമെന്ന് ഇപ്പോൾ കണക്കാക്കപ്പെടുന്ന ആ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് തന്നെയാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ കേരളത്തിന്റെ ശ്രദ്ധയൂന്നുന്നത്. ആ ഘട്ടത്തിൽ നമ്മൾ പരിശോധിക്കുന്ന ബി ജെ പിനെ ജയിപ്പിക്കാൻ ശബരിനാഥൻ, കെ എസ് ശബരിനാഥൻ ഇറങ്ങും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ചർച്ചയ്ക്കാണ് നമ്മൾ തുടക്കമിടുന്നത്. അത് എന്തുകൊണ്ടായിരിക്കും ശബരിനാഥൻ ബി ജെ പിയെ ജയിപ്പിക്കാൻ ഇറങ്ങുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചർച്ചയാണ്. പ്രേക്ഷകർക്ക് മനസ്സിലേക്കും അത്തരത്തിലൊരു ചിന്ത ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും. അതിന് പറ്റുന്ന അതിന് പറ്റുന്ന അല്ലെങ്കിൽ അതിലേക്ക് ഉപോത്ബലകമായിട്ടുള്ള ഘടകങ്ങൾ, ആ കണക്കുകളാണ് നമ്മൾ ഇവിടെ ഈ ഒരു എക്സ്പ്ലെയിനറിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. നമുക്ക് തീർച്ചയായിട്ടും അടുത്ത ഒരു ടേബിളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഒരു ടേബിൾ വളരെ പ്രധാനപ്പെട്ട ഒരു ടേബിൾ. thiruvananthapuram കോർപ്പറേഷനിൽ കവടിയാർ വാർഡ് വാർഡ് ഈ കവടിയാർ വാർഡിലാണ് കെ എസ് ശബരിനാഥൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം, ഈ thiruvananthapuram കോർപ്പറേഷൻ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് വോട്ടാണ് കെ എസ് ശബരിനാഥന് ലഭിച്ചിട്ടുള്ളത്. തൊട്ടടുത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എസ് മധുസൂദനൻ നായർ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് വോട്ടാണ് ലഭിച്ചത്. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി സുനിൽ കുമാർ എ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടാണ് ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സന്തോഷ് കുമാർ ആർ സ്വതന്ത്രനാണ്, അദ്ദേഹത്തിന് നൂറ്റിനാല് വോട്ടും ലഭിച്ചിരിക്കുന്നു. ഈ പറയുന്ന ശബരിനാഥനും മധുസൂദനൻ നായരും തമ്മിലുള്ള ഒരു പോരാട്ടത്തിന്റെ ഒരു ഫലം സെവന്റി ഫോർ വോട്ട്, അത്രയും വോട്ടിന്റെ മാർജിൻ മാത്രമാണ് ഈ പറയുന്ന കോൺഗ്രസും ബി ജെ പിയും അവിടെ ഉള്ളത്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് വളരെ വ്യക്തമായി തന്നെ ഒരിക്കൽ കൂടി പറയാം. അതായത് ശബരിനാഥനെ പോലെ ഏറ്റവും മിടുക്കനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ congress അവിടെ രംഗത്ത് കൊണ്ടുവന്നിട്ടും അവിടെ ബി ജെ പിയുടെ വോട്ടും ആ ശബരിനാഥന് ലഭിച്ചിട്ടുള്ള വോട്ടും തമ്മിലുള്ള ഒരു മാർജിൻ ലീഡ് എന്ന് പറയുന്നത് എഴുപത്തിനാല് വോട്ടിന്റെ ലീഡ് മാത്രമാണ് അവിടെ ശബരിനാഥന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി നമുക്ക് അടുത്തൊരു ടേബിളിലേക്ക് പോകാം. നെക്സ്റ്റ് ടേബിളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇനി അരുവിക്കര മണ്ഡലത്തിന്റെ ഒരു ടേബിളിന്റെ കണക്ക് നമുക്ക് നോക്കാം. അവിടുത്തെ പഞ്ചായത്തിന്റെ ഒരു കണക്കാണ്. നെടുമങ്ങാട് താലൂക്കിന് കീഴിൽ വരുന്ന അരുവിക്കര, ആര്യനാട് തുടങ്ങിയിട്ടുള്ള ഈ പഞ്ചായത്തിന്റെ ഒരു കണക്കുകൾ നമുക്ക് കാണാം. എട്ട് പഞ്ചായത്തുകൾ അവിടെ ഉണ്ട് നോക്കാം. നമുക്ക് അടുത്ത ടേബിളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അരുവിക്കര നിയോജക മണ്ഡലത്തിലെ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു ഫലം നമുക്ക് പരിശോധിക്കാം. സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥി ജി സ്റ്റീഫൻ അവിടെ അറുപത്തി ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടിനാണ് അന്ന് ജയിച്ചത്. അതോടൊപ്പം തന്നെ കെ എസ് ശബരിനാഥൻ, അന്ന് പരാജയപ്പെട്ട ശബരിനാഥൻ അറുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത് വോട്ട്. ബി ജെ പിയുടെ സി ശിവൻകുട്ടി, സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ശിവൻകുട്ടിയായിരുന്നു അന്ന് മത്സരിച്ചത്, പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടാണ് ലഭിച്ചത്. അത് തമ്മിലുള്ള ഒരു മാർജിൻ എന്ന് പറയുന്നത് അയ്യായിരത്തി നാൽപ്പത്തി ആറ് വോട്ടിന്റെ മാർജിനാണ്. അതായത് കൃത്യമായി തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ ഒരു കാര്യം പറയുന്നു, ശബരിനാഥൻ ഇനി ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ വേണ്ടി വരികയാണെങ്കിൽ നമുക്ക് ഈ കവടിയാർ വാർഡ് എന്ന് പറയുന്ന വാർഡിൽ കേവലം എഴുപത്തിനാല് വോട്ടിന് മാത്രമാണ് ശബരിനാഥൻ അവിടെ വിജയിച്ചത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ശബരിനാഥൻ രാജിവെക്കുകയാണെങ്കിൽ BJP കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തും. ശബരിനാഥൻ രാജിവെച്ചാൽ BJP കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തും. മാത്രമല്ല, ശബരിനാഥൻ രാജിവെക്കുകയാണെങ്കിൽ അത് BJP ക്ക് ജയിക്കാൻ congress വഴിയൊരുക്കി കൊടുത്തു എന്ന തരത്തിലുള്ള ഇടതുപക്ഷത്തിന് ആക്ഷേപത്തിനും സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ പറയുന്ന ഈ അരുവിക്കര നിയമസഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരുവിക്കര മണ്ഡലത്തിലേക്ക് കെ എസ് ശബരിനാഥൻ തന്റെ പിതാവ് മത്സരിച്ചിട്ടുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ തന്റെ പിതാവിന്റെ മരണത്തെ തുടർന്ന് താൻ ഏറ്റെടുത്തിട്ടുള്ള ആ ഒരു നിയമസഭാ മണ്ഡലം, ആ മണ്ഡലത്തിന്റെ ഒരു രാഷ്ട്രീയ നിർണായക ഒരു തീരുമാനത്തിലേക്ക് വരുമ്പോൾ അവിടെ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിലേക്ക് വരുമ്പോൾ അവിടെ ശബരിനാഥൻ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ശബരിനാഥൻ മത്സരിക്കാൻ പോവുകയാണെങ്കിൽ കവടിയാർ എന്ന് പറയുന്ന വാർഡ് കോൺഗ്രസിന് വളരെ പ്രധാനപ്പെട്ടതാണ്, അത് നഷ്ടപ്പെടും എന്ന നിലയിലേക്ക് തന്നെയാണ് ഇപ്പോൾ ലഭ്യമാകുന്ന ചർച്ച. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്നിട്ടുള്ള ബൈ ഇലക്ഷന്റെ ഒരു ചിത്രമാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. അന്ന് എം വിജയകുമാർ സി പി ഐക്ക് വേണ്ടി മത്സരിച്ചു. കെ എസ് ശബരിനാഥൻ അൻപത്തി ആറായിരം വോട്ടാണ് അദ്ദേഹത്തിന് നിന്ന് ലഭിച്ചത്. അതോടൊപ്പം തന്നെ BJP യുടെ ഒ രാജഗോപാൽ അന്ന് മുപ്പത്തി നാലായിരം വോട്ട് ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ്. രണ്ടായിരത്തി പതിനാലിലെ ക്ഷമിക്കണം പതിനഞ്ചിലെ ചിത്രം, അതായത് ബൈ ഇലക്ഷന്റെ ചിത്രമാണ്. ഇനി നമ്മൾ അടുത്തത് പരിശോധിക്കുന്നത് വിഴിഞ്ഞം വാർഡിലെ അവസ്ഥ എന്തെന്നാണ്. നമുക്ക് വിഴിഞ്ഞം വാർഡിലെ അവസ്ഥ നമുക്ക് നോക്കാം. അവിടെ വിഴിഞ്ഞത്ത് അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി വാഹനാപകടത്തിൽ മരണപ്പെട്ടതിനെ തുടർന്നാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുന്ന നിലയുണ്ടായത്. ജനുവരി പന്ത്രണ്ടിന് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കും എന്നുള്ളത് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമെന്നും ഭാഗമായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നത്. അവിടെ എൽ ഡി എഫിന് എൻ നൌഷാദാണ് അവിടെ മത്സരിക്കുന്നത്. യു ഡി എഫിന്റെ കെ എച്ച് സുധീർ ഖാൻ മത്സരിക്കുന്നു. എൻ ഡി എയുടെ സർവശക്തിപുരം ബിനു മത്സരിക്കുന്നു. അങ്ങനെ ഈ ഒരു വാർഡിൽ അവിടെ മത്സരം കടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തരത്തിലുള്ള തർക്കമില്ല. കാരണം പ്രത്യേകിച്ച് എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് വരണമെങ്കിൽ ഈ പറയുന്ന അൻപത്തിയൊന്ന് സീറ്റ് ലഭിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ യു ഡി എഫിന് അവരുടെ വോട്ട് അല്ല അവരുടെ കൗൺസിലർമാരുടെ എണ്ണം ഇരട്ടിയാക്കും എന്ന് നേരത്തെ പ്രഖ്യാപിച്ചതിന് ഉപോത്ബലകമായി ആ ഒരു കണക്കിലേക്ക് എത്തണമെങ്കിൽ അവിടെ സുധീർ ഖാൻ ജയിക്കണം. അതോടൊപ്പം തന്നെ എൻ നൌഷാദ് ജയിക്കേണ്ടത് എൽ ഡി എഫിന്റെ ആവശ്യമാണ്. അതായത് B J P N D A കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താതിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എൽ ഡി എഫിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം വാർഡിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി സർവശക്തിപുരം ബിനു ജയിക്കേണ്ടത് ഇപ്പോൾ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം അത് ശബരിനാഥന്റേതായി വന്നിരിക്കുകയാണ്. കാരണം ശബരിനാഥന് ഈ ഒരു മണ്ഡലത്തിൽ എൽ ഡി എഫ് ജയിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് തന്റെ വാർഡായിട്ടുള്ള ഈ പറയുന്ന കവടിയാർ വാർഡിൽ ഇനിയിപ്പോൾ അവിടെ നിന്ന് രാജിവെക്കുകയാണെങ്കിലും അവിടെ നിന്ന് രാജിവെക്കുകയാണെങ്കിലും അവിടെ എൻ ഡി എ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ അധികാരത്തിൽ എത്തുകയാണെങ്കിലും ആ എൻ ഡി എക്ക് വിജയത്തിന് വേണ്ടി താൻ വഴിയൊരുക്കി കൊടുത്തു എന്ന തരത്തിലുള്ള ആക്ഷേപം, ആ ആക്ഷേപം കേൾക്കാതിരിക്കണമെങ്കിൽ വിഴിഞ്ഞം വാർഡിലുള്ള ഈ ജനുവരി പന്ത്രണ്ടിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അവിടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി സർവശക്തിപുരം ബിനു ജയിക്കേണ്ടതായിട്ട് വരുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായിട്ട് വരുന്നത് എൻ ഡി എയോടൊപ്പം തന്നെ തന്നെ അല്ലെങ്കിൽ ബി ജെ പിയോട് ഒപ്പം തന്നെ അത്തരത്തിലുള്ള ഒരു ആവശ്യമായി വരുന്നത് അത് കെ എസ് ശബരിനാഥിൻ്റെതാണ്. സത്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിലേക്കുള്ള അവസാന ഘട്ടത്തിൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഉണ്ടാകുന്ന ഈ ഒരു രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥ അവിടെ നിലനിൽക്കുമ്പോൾ ആ ഇതിനെല്ലാം തന്നെ കാരണഭൂതൻ അല്ലെങ്കിൽ കാരണക്കാരനായി ഈ കെ എസ് ശബരിനാഥനും കൂട്ടരും വിശ്വസിക്കുന്നത് അത് പ്രതിപക്ഷ അംഗങ്ങളെല്ലാം തന്നെ കിങ്ങിണിക്കുട്ടൻ എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന കെ മുരളീധരൻ തന്നെ കൊണ്ട് കുടുക്കിയതാണോ എന്നതരത്തിലുള്ള ആശം ഒരു ആശങ്ക, അത്തരത്തിലുള്ള ആശങ്ക കെ ശബരിനാഥൻ തന്റെ അടുത്ത വൃത്തങ്ങളോട് ഉന്നയിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് വളരെ പ്രധാനപ്പെട്ട കാര്യം വിഴിഞ്ഞം വാർഡിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. വിഴിഞ്ഞം വാർഡിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ സർവശക്തിപുരം ബിനു വിജയിച്ചിട്ടില്ലെങ്കിൽ അവിടെ കവടിയാർ വാർഡിൽ നിന്ന് കെ എസ് ശബരിനാഥനെ രാജിവെച്ചുകൊണ്ട് ഈ പറയുന്ന നെയ്യാറ്റിൻകര ഈ പറയുന്ന അരുവിക്കര തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി അവിടെ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത, അദ്ദേഹത്തിന്റെ പൂർണ്ണമായും തന്നെ സാധ്യത അടയുന്ന തരത്തിലേക്കാണ് പോകുന്നതെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നീക്കം ഇതിന്റെ ഭാഗമായി thiruvananthapuram ത്ത് ഉണ്ടാവും, കോർപ്പറേഷനിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.